തിരഞ്ഞെടുപ്പ് പ്രചാരണ ചൂടുകൾ കഴിഞ്ഞാൽ പത്തനംതിട്ടയിലെ bjp സ്ഥാനാർത്ഥി അനിൽ ആന്റണിക്ക് മാംഗല്യം. മുൻ മുഖ്യമന്ത്രി എ.കെ. ആന്റണിയുടെ മകൻ കൂടിയായ അനിൽ ജീവിതത്തിന്റെ ക്രീസിൽ പുതിയ ഇന്നിംഗ്സിനുള്ള ശ്രമത്തിലാണ്. bjp ഏറ്റവും പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന കേരളത്തിലെ മണ്ഡലങ്ങളിൽ ഒന്നാണ് പത്തനംതിട്ട. കോൺഗ്രസിൽ നിന്നും ചുവടുമാറി bjpയിൽ എത്തിയ അനിൽ ആന്റണി പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിയും പാർട്ടിയുടെ പ്രകടന പത്രികാ സമിതിയിലും അംഗമാണ്. അനിൽ ആന്റണി ജയിച്ചാലും തോറ്റാലും NDA മുന്നണി അധികാരത്തിൽ എത്തുന്ന പക്ഷം ക്യാബിനറ്റ് റാങ്കോടുകൂടി മന്ത്രിസഭയിൽ ഉണ്ടാകും. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം പ്രധാനമന്ത്രി narendra modi ആദ്യമായി വോട്ട് ചോദിച്ച് കേരളത്തിലെത്തിയതും അനിലിന്റെ മണ്ഡലത്തിലാണ്. പുറത്തു കേൾക്കുന്നത് പോലെയല്ല അനിൽ ആന്റണിയുടെ പാർട്ടിക്കുള്ളിലെ ഇമേജ്. എ.കെ. ആന്റണിയെ പോലെ ലാളിത്യം പുലർത്തുന്ന വ്യക്തിത്വമാണ് ഇദ്ദേഹത്തിന്റേതെന്ന് പ്രധാനമന്ത്രിയുടെ വിശ്വസ്തർ കരുതുന്നു. bjp നേതൃത്വം അത്രത്തോളം പ്രാധാന്യത്തോടെ നോക്കിക്കാണുന്ന യുവ നേതാവാണ് അനിൽ. അനിൽ ആന്റണിയുടെ വിവാഹം ഉടൻ ഉണ്ടാകുമെന്നാണ് സൂചന. രാജ്യത്തെ ഒരു പ്രമുഖ വ്യക്തിയുടെ മകളാണ് അനിൽ ആന്റണിയുടെ ഭാവി വധുവെന്നാണ് സൂചന. അനിൽ ആന്റണിയുമായി ബന്ധപ്പെട്ട അടുത്ത വ്യക്തികൾക്ക് മാത്രം അറിയാവുന്ന രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ് വിവാഹകാര്യം. പത്തനംതിട്ടയിലെ പ്രചരണശേഷം കല്യാണ കാര്യങ്ങളിൽ അന്തിമ തീരുമാനം എടുക്കും. കുടുംബത്തിൽ പോലും വളരെ അടുപ്പമുള്ളവരുമായി മാത്രമേ ഇക്കാര്യങ്ങൾ അനിൽ ചർച്ച ചെയ്തിട്ടുള്ളൂവെന്നതാണ് വസ്തുത. പ്രചരണത്തിന് ശേഷം എല്ലാ കാര്യത്തിലും തീരുമാനം ഉണ്ടാകും.